ഭൂമിയിലെ സകല മനുഷ്യരെയും വിധിക്കാനുള്ള വിധികർത്താവായി ദൈവം അവനെ നിയോഗിച്ചിരിക്കുന്നു എന്ന് കൊർന്നേല്യോസിന്റെ വീട്ടിൽ പ്രസംഗിച്ചപ്പോൾ സഹോദരങ്ങളെ, കേട്ടുകൊണ്ടിരുന്ന എല്ലാവരുടെ മേലും പരിശുദ്ധാത്മാവ് വന്നു. എന്താണ് അതിന്റെ കാരണം? യേശുക്രിസ്തുവാണ് വിധിക്കാൻ പോകുന്ന വിധികർത്താവ് എന്ന് പത്രോസ് പ്രസംഗിച്ചപ്പോൾ അവരെല്ലാം അത് ഏറ്റെടുത്തു. മനുഷ്യനായി ഭൂമിയിൽ ജീവിച്ച് പാപമില്ല എന്ന് രണ്ട് കോടതികൾ പ്രഖ്യാപിച്ച് കുറ്റമറ്റവനായ ബലിയർപ്പിക്കുന്ന മൃഗം ഊനമറ്റതായിരിക്കണം. ഇതാ ഇവിടെ ബലിമൃഗമായി വന്നിരിക്കുന്നത് പാപമില്ലാത്തൊരു മനുഷ്യൻ. അവനെയാണ് ദൈവം സകല മനുഷ്യരെയും വിധിക്കാനുള്ള വിധികർത്താവായി നിയോഗിച്ചിരിക്കുന്നത്. ഇത് വിജാതീയനായ കൊർന്നേല്യോസിന്റെ വീട്ടിൽ പ്രസംഗിച്ചപ്പോൾ അവർ വിശ്വസിച്ചു. കേട്ടുകൊണ്ടിരുന്ന എല്ലാവരുടെ മേലും പരിശുദ്ധാത്മാവ് വന്നു. ഈ പരിശുദ്ധാത്മാവിനെ നമുക്ക് ദൈവം തരുന്നത് അവന് വേണ്ടി സാക്ഷിയായി മാറണം. പരിശുദ്ധാത്മാവിനാൽ എഴുതപ്പെട്ട വചനത്തിന്റെ ആഴങ്ങൾ മനസ്സിലാക്കണമെങ്കിൽ പ്രിയപ്പെട്ടവരെ, പരിശുദ്ധാത്മാവിനെ നമുക്ക് ലഭിക്കണം. അതാണ് വചനം കേട്ട് വിശ്വസിച്ചവരെ ദൈവം പരിശുദ്ധാത്മാവ് കൊണ്ട് മുദ്ര ചെയ്തു. ഇനി ആ പരിശുദ്ധാത്മാവിനെ നമ്മൾ വേദനിപ്പിക്കരുത്. എഫേസോസ് ലേഖനം പറയുന്നു, അധരത്തിൽ നിന്ന് വ്യാജമായ വാക്കുകൾ പുറപ്പെടരുത്. ദൈവം രക്ഷയുടെ ദിനത്തിന് വേണ്ടി നിങ്ങളെ മുദ്ര ചെയ്തിരിക്കുന്ന ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിനെ വേദനിപ്പിക്കരുതേ. നുണ പറഞ്ഞാൽ ആത്മാവ് വേദനിക്കും. വീണ്ടും തെസ്സലോനിക്യ ലേഖനം പറയുന്നു, കർത്താവിന്റെ വാഗ്ദാനങ്ങളെ ഒരു കാരണവശാലും തള്ളിപ്പറയരുത്, പ്രവചനങ്ങളെ നിന്ദിക്കരുത്, ആത്മാവ് നിർവീര്യമാകും. അനുസരണക്കേട് കാണിച്ചാൽ ആത്മാവ് കരയും. ആത്മാവിനെ ദുഃഖിപ്പിക്കരുത്. ആത്മാവിനാൽ നയിക്കപ്പെടുന്നവരെല്ലാം ദൈവമക്കളാകും. അതുകൊണ്ട് നമ്മൾ ദൈവമക്കളാക്കി മാറ്റാൻ വേണ്ടിയാണ് കർത്താവ് നമുക്ക് പരിശുദ്ധാത്മാവിനെ തന്നിരിക്കുന്നത്.